അതെല്ലേ, ഇത് ആനയുടെ തുമ്പിക്കൈയുടെ പാട് അങ്ങനെ തന്നെ അവിടെ കിടക്കും അല്ലേ?
അധികം ഇവിടെ ഒന്ന് ആ
ഇതിങ്ങനെ വേണ്ട, ഇത് ഈ മരത്തിൻ്റെ അതേ തൊലിയൊക്കെ ഇങ്ങനെ ആന പൊളിച്ചിട്ടാണ് കണ്ട് ഒരു ആനക്കുട്ടി കിണറിൽ വീണത്. ഈ കാണുന്നത് ഒരു വീടാണോ ഒരു അമ്പലമാണെന്നുള്ള കാര്യത്തിനകത്ത് MALIK VLOGZZിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷമീർ മുഹമ്മദ്. മുന്നേ ഉള്ള വീഡിയോയിൽ നമ്മൾ എന്നത് കോതമംഗലത്തിൻ്റെ ഒരു കിഴക്കൻ മലയോര മേഖലയായ പാലമറ്റായിരുന്നെങ്കിൽ ഇപ്പം ഞാനുള്ളത് കോതമംഗലത്തിൻ്റെ ഒരു വടക്കൻ മേഖലയായ പ്ലാമുടി കണ്ണക്കടയിലാട്ടോ. ഏതായാലും കോട്ടപ്പടി പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ മുമ്പിൽ കാണുന്ന ഈ മേഖലകളെല്ലാം തന്നെ. നമുക്ക് മുമ്പിൽ കാണുന്ന ആ റോഡ്, കോട്ടപ്പടിയിൽ നിന്നുള്ള റോഡ് അവസാനിക്കുന്ന കണ്ണക്കട ജംഗ്ഷനാട്ടോ ഈ കാണുന്നത്. ഇതേ വർഷങ്ങളായിട്ട് ഈ റൂട്ടിൽ സ്ഥിരമായിട്ട് സർവീസ് നടത്തുന്ന ബ്രദേഴ്സ് ബസ്സാട്ടോ. എത്ര വർഷമായി സർവീസ് നടത്തുന്നു?
ഇത് 50 വർഷത്തോടടുത്തായി.
50 വർഷത്തോളം അല്ലേ? ഈ പ്ലാമുടി മൂവാറ്റുപുഴ പ്ലാമുടി അല്ലേ, മാലിൽ ബ്രദേഴ്സ് അല്ലേ?
അടുത്തായി 41 40 വർഷത്തിന് മുകളിലായി. അതെ.
അപ്പോൾ ഈ ബസ്സിലെ കണ്ടക്ടറായിട്ട് വർഷങ്ങളായിട്ട് സ്ഥിരമായിട്ട് ഈ വാഹനത്തിൽ തന്നെ സാർ 27 വർഷം ഈ റൂട്ടിൽ തന്നെ അല്ലേ?
ആ, ഞാൻ 27 വർഷമായി.
അപ്പോൾ ശരിക്കും നാട്ടുകാരൻ തന്നെയാണ് അപ്പോൾ അല്ലേ?
ആ, നാട്ടുകാരൻ 28 വർഷമായി.
അതെല്ലേ, അതെല്ലേ,
97-ൽ വന്ന. ആ, ഇവിടെ അല്ല നാട്ടുകാരൻ. ഞാനൊക്കെ എനിക്ക് ഒരുപോലെ.
അതെല്ലേ. നമ്മൾ നിൽക്കുന്ന ഈ ഭാഗം കോട്ടപ്പടി പഞ്ചായത്തിൽ ഉൾപ്പെടുന്നതാണെങ്കിലും ഇതിന് മുന്നിലേക്കുള്ള ഭാഗങ്ങളെല്ലാം വേങ്ങൂർ പഞ്ചായത്തിൻ്റെ ഭാഗങ്ങളിൽ വരുന്ന പ്രദേശങ്ങളാട്ടോ. നമുക്ക് മുമ്പിലായിട്ട് കാണുന്ന വനാന്തരത്തിലേക്കുള്ള ഈ കോൺക്രീറ്റ് പാത കുർബാനപ്പാറ എന്ന് പറഞ്ഞ ഒരു ജനവാസ മേഖലയിലേക്കുള്ള ഒരു റോഡാട്ടോ നമുക്ക് മുമ്പിലായിട്ടാണ് കാണുന്നത്. മുന്നേ ധാരാളം വീടുകളുണ്ടായിരുന്ന ഒരു ഭാഗങ്ങളാണെങ്കിലും ഇപ്പോൾ താരതമ്യേന വളരെ കുറച്ച് വീടുകൾ മാത്രമാണ് ആ വനാന്തരത്തിനകത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുള്ളൂ. മുന്നേ നമ്മൾ അവിടെ പോയി ഒരു വീഡിയോയൊക്കെ മുന്നേ ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ സമീപത്തായിട്ട് തന്നെ ഇതേ മറ്റൊരു കോൺക്രീറ്റ് റോഡുണ്ട് കേട്ടോ. ഇത് കഴുതപ്പാറ എന്നുള്ളൊരു മേഖലയിലേക്കുള്ള റോഡാണ്. നമ്മൾ കുർബാനപ്പാറയെ കണ്ടതിന് സമാനമായ രീതിയിൽ ധാരാളം ആളുകൾ ആ മേഖലയിൽ താമസിക്കുന്നുണ്ട്. ഇതിന് സമീപത്തേക്കായിട്ട് ഒരു ചെക്ക് ഡാമിലേക്കുള്ളൊരു വഴിയൊക്കെ ഉണ്ട് കേട്ടോ. മുന്നേ കുർബാനപ്പാറ ചെല്ലുന്ന സമയത്ത് ഏതാണ്ട് 10-ഓ 20ഓളം വീടുകൾ ആ മേഖലയിൽ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ പകുതി കൂടുതൽ ആളുകളും ആ മേഖലയിൽ നിന്ന് ഒഴിഞ്ഞ് കോട്ടപ്പടിയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് താമസം മാറിപ്പോയി എന്ന കാര്യമാണ് നമുക്ക് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇപ്പോഴത്തെ കുർബാനപ്പാറയുടെ ഒന്ന് പോയി അന്വേഷിച്ച് നോക്കാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. ഒരിക്കൽ കൂടി MALIK VLOGZZിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വലിയ വാഹനങ്ങൾക്കും പുറത്തുനിന്നുള്ള ആളുകൾക്ക് ഫോറസ്റ്റിൻ്റെ പെർമിഷൻ ഇല്ലാതെ പ്രവേശിക്കാവുന്ന ഒരിടമല്ല കേട്ടോ ഈ കുർബാനപ്പാറ. ഞാൻ രാവിലെ ഇറങ്ങുമ്പോൾ നല്ല വെയിലായിരുന്നെങ്കിൽ ഇവിടെ എത്തിയപ്പോൾ ശക്തമായ മഴയൊക്കെ പെയ്തു. എന്നാലും ഇതേ ചെറിയ മഴയൊക്കെ പെയ്യുന്നുണ്ട്. കേന്ദ്ര സ്ഥാപനമായ ഹിന്ദുസ്ഥാൻ ന്യൂസ് പ്രിന്റിൻ്റെ തടി ആവശ്യത്തിനുള്ള ഒരു വലിയ പ്ലാന്റേഷൻ ആട്ടോ ഇതിൻ്റെ വലത് ഭാഗത്തായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.
കൂപ്പ്
റോഡ് ഇത് ഇവിടുന്ന് രണ്ടായിട്ട് തിരിയാട്ടോ. ഇത് അവിടെ ഒരു പമ്പ് ഹൗസിലേക്ക്, പെരിയാറിലെ ഒരു പമ്പ് ഹൗസിലേക്കുള്ള വഴിയാണ് നമുക്ക് മുമ്പിലായിട്ട് കാണുന്നതെങ്കിൽ ഇത് ഇടത്തോട്ടുള്ള ഭാഗമാട്ടോ കുർബാനപ്പാറയിലേക്ക്. ഈ റോഡിലേക്ക് പെട്ടെന്ന് ആന ചാടി വീഴുമോ എന്ന് പേടിച്ചാട്ടോ ഞാനിങ്ങനെ ബൈക്ക് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. പറയാൻ മേല, ഇതിനു മുമ്പ് പലർക്കും അത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടേ.
നമ്മളിങ്ങനെ ഈ വഴിയിലൂടെ കയറി വരുന്ന സമയത്ത് പല ഭാഗത്തും ഒറ്റയും തെറ്റൊക്കെയായിട്ട് വീടുകൾ കാണാം കേട്ടോ. പക്ഷെ അതിലേറെ വീടുകളെല്ലാം ഒഴിഞ്ഞിടക്കുന്ന വീടാട്ടോ. നമുക്ക് മുമ്പിലായിട്ട് ആ കാണുന്ന ഭാഗത്ത് അതൊക്കെ ധാരാളം വീടുകളുണ്ടായിരുന്നു. അന്ന് പോരാൻ നേരത്ത് കൂടുതൽ വീടുകളുണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നോ രണ്ടോ വീടുകൾ മാത്രമായിട്ട് അവിടെ കാണാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഇതേ വഴിയിലൂടെയൊക്കെ ദേ താഴേക്ക് നമുക്ക് പയ്യെ ഇറങ്ങി ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് ഇതേ ഒരു തകർന്ന് കിടക്കുന്നൊരു വീട് നമുക്ക് അതിനകത്ത് കാണാവേ. ഇതിങ്ങനെ ഈ ഭാഗത്തേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുകയാണെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ട രീതിയിൽ ഇതേ ഒരു വീട് ഇതിനകത്തായിട്ട് കാണാവുന്ന കാഴ്ച കേട്ടോ. ഇത് ഒരുപാട് നാളുകൾ അന്ന് വരുമ്പോഴും ഈ വീട് ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഇങ്ങനെ അവിടെ ഇതിൻ്റെ ചുറ്റുഭാഗങ്ങളിൽ ഇത് ഫെൻസിങ്ങൊക്കെ ഇങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ വീടിൻ്റെ മുൻവശത്തേക്ക് കയറി ചെല്ലൽ റിസ്ക്കാണ്. ഇത് മൊത്തം കാട് കയറി കിടക്കാണ് ഇതിൻ്റെ മുൻഭാഗങ്ങളെല്ലാം തന്നെ. ഇഴജന്തുക്കളെ കാണാനുള്ള സാധ്യത വളരെ കൂടുതലായതുകൊണ്ട് അങ്ങോട്ട് ഞാൻ പ്രവേശിക്കുന്നില്ല. വീണ്ടും കുറേ വീടുകൾ, ഇത്തരത്തിലുള്ള ധാരാളം വീടുകൾ നമ്മൾ മുമ്പ് കണ്ടതാട്ടോ. ഇതിന് സമീപത്തായിട്ട് തന്നെ ഇത് മറ്റൊരു വീട് കാണാം കേട്ടോ. ഞാൻ മുമ്പേ വരുന്ന സമയത്ത് ഈ വീട്ടിലെ ആളൊക്കെ ഉണ്ടായിരുന്നു. ഇതിനെല്ലാം സമീപത്ത് അന്ന് റബ്ബറാണെങ്കിൽ ഇത് ഈ ഭാഗങ്ങളിലെല്ലാം ഇപ്പം മഞ്ഞൾ കൃഷി ചെയ്തേക്കാം കേട്ടോ. ഇത് അതിൻ്റെ ഉൾഭാഗങ്ങളിലായിട്ട് വേറെ വീടുകൾ നമുക്ക് കാണാം. ഇതൊക്കെ ആളുകൾ ഉപേക്ഷിച്ച് പോയ വീടുകളാട്ടോ. താമസമൊക്കെ ഇവിടുന്ന് മാറി കോട്ടപ്പടിയുടെ മറ്റേതെങ്കിലും ഭാഗങ്ങളിലേക്ക് മാറിപ്പോയ ആളുകളുടെ വീടാട്ടോ ഇതൊക്കെ. നമ്മളന്ന് വരാൻ നേരത്തെ ഇവിടെ ഒരു ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു. നല്ല വാർക്ക വീടൊക്കെയാണ്. ഈ വീടൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് ആളുകൾ ഇതിൻ്റെ പല ഭാഗങ്ങളിലേക്കായിട്ട് ആനപ്പേടി കൊണ്ട് മാറിപ്പോയേക്കുന്നത്. അങ്ങോട്ടുള്ള ഗേറ്റെല്ലാം ക്ലോസ്ഡ് ആട്ടോ. അതിൻ്റെ ബാക്ക് ഭാഗങ്ങളിലൊക്കെ പല രീതിയിലുള്ള കൃഷികളും അതിൻ്റെ പിന്നാലൊക്കെ റബ്ബർ തോട്ടങ്ങളെല്ലാം കാണാതെ. വിഭാഗം വീടുകളിലെ വീടുകളൊക്കെ ഫോറസ്റ്റിലേക്ക് വീടുകളൊക്കെ ഏൽപ്പിച്ച് ആളുകൾ നഷ്ടപരിഹാരമൊക്കെ മേടിച്ച് മാറിപ്പോയേക്കുന്ന കുറേ ആളുകളുണ്ട്. ഇനി നഷ്ടപരിഹാരത്തിനായിട്ട് കാത്തു കിടക്കുന്ന കുറേ വീടുകളും കുടുംബങ്ങളും വേറെ ഉണ്ട് കേട്ടോ. പേടി കൊണ്ട് മാത്രം ഈ മേഖലയെ വിട്ട് ഒഴിവായി പോയ ഒരു വീടാട്ടോ നമ്മളീ കാണുന്നത്. നല്ല സ്ഥലം. ഈ ആനപ്പേടിയൊന്നുമില്ലെങ്കിൽ സ്വർഗ്ഗതുല്യമായ ഒരു സ്ഥലമാട്ടോ. എന്തായാലും ശരിക്കും നമ്മൾ നിൽക്കുന്നതിൻ്റെ രണ്ട് ഭാഗങ്ങളിലും ഫെൻസിങ്ങിൻ്റെ കാഴ്ച നമുക്ക് കാണാം കേട്ടോ. ഈ മേഖലയിലെല്ലാം ദേ ചുറ്റോട് ചുറ്റും കാണുന്നത് ഫെൻസിങ്ങിൻ്റെ കാഴ്ച കേട്ടോ. നമ്മൾ ആദ്യം നിന്ന ഭാഗത്ത് നിന്ന് അല്പം കൂടി മുമ്പിലേക്ക് എത്തിയപ്പോൾ ഇതിന് സമീപത്തായിട്ട് രണ്ടോ മൂന്നോ വീടുകൾ വേറെയും നമുക്ക് കാണാൻ കഴിഞ്ഞു കേട്ടോ. എന്തായാലും ഈ ഭാഗത്തെ വീടുകളിലൊക്കെ ആൾ താമസമുള്ളതാണ്. നമുക്ക് അവിടേക്കൊന്ന് കയറി ചെന്ന് നോക്കാം. ഇവിടെയൊക്കെ താമസമുള്ള വീടുകളാട്ടോ. അങ്ങനെ വളരെ കുറച്ച് വീടുകൾ മാത്രമാണ് ഈ കുർബാനപ്പാറയിൽ ഇപ്പോഴും നമുക്ക് അവശേഷിക്കുന്നുള്ളൂ. നമ്മൾ മുമ്പ് കണ്ട വീട് ഇതേ ആ ഭാഗത്തായിട്ടാട്ടോ. ഇതേ അതിന് സമീപത്തായിട്ട് തന്നെയായിട്ട് ഇങ്ങനൊരു വീട് ഇവിടെ കാണുന്നത്. ഇത് നമ്മളൊക്കെ നാടുകളിൽ പണ്ടുണ്ടായിരുന്ന രീതിയിലുള്ള മരത്തിൻ്റെ വേലിയാട്ടോ. മതിലിന് പകരം മരം കൊണ്ടുള്ള വേലിയാട്ടോ നമുക്കിവിടെ നിന്ന് കാണാനായിട്ട് കഴിയുന്നത്. ദേ ഇവിടെ അകത്തേക്ക് കയറുമ്പോൾ ഒരു അമ്മച്ചി അവിടെ ഇരിപ്പുണ്ട്. അമ്മച്ചി എത്ര ആളാണ് ഇവിടെ താമസിക്കുന്നു?
എത്ര കൊല്ലായി?
20 കൊല്ലം കഴിഞ്ഞു.
20 വർഷമായോ? അതെ അല്ലേ. അപ്പോൾ ഈ ഭാഗത്ത് വേറെ വീടുകളൊക്കെ ഈ ഭാഗത്ത് ഉണ്ടായിരുന്നോ? എത്ര വീടുണ്ടായിരുന്നു മൊത്തത്തിൽ ഈ ഭാഗത്ത്?
ഇത് പടിഞ്ഞാട്ട് 4 വീട് പോയി.
ആ ആ മൊത്തം
ബാക്കി ഇനി ഞങ്ങൾ 4 വീട്ടുകാരെ ഇവിടെ താമസിക്കുന്നുള്ളൂ.
ഇപ്പോൾ 4 വീട്ടുകാരുള്ളൂ ഇവിടെ താമസമായിട്ട്.
ആ ആ വീട്ടിൽ ആളില്ല.
അതെ അല്ലേ. ആ
അതിൻ്റെ അപ്പുറമുള്ള വീട്ടിലും ആളില്ല.
ആ അവിടെ അതിൻ്റെ തൊട്ടപ്പുറമുള്ള വീട്ടിൽ ഇതിന് മുന്നേ ഞാൻ വരുമ്പോഴും ആളില്ലായിരുന്നു അവിടെ അല്ലേ?
ആ, ഇല്ലായിരുന്നു.
ആ ഇവിടെ ഒരു ചേച്ചിയൊക്കെ ഇടയ്ക്ക് വന്നിങ്ങനെ
അല്ല, വന്ന് അവർ റബ്ബറുമൊക്കെ വെട്ടി പോണ്ട്.
പോകുന്നുണ്ട്. അവിടെ വന്ന് പണിയൊക്കെ എടുത്ത് അവർ പോകും. അവരൊക്കെ ഇവിടുന്ന് താമസം മാറിപ്പോയി അല്ലേ?
താമസിക്കില്ല.
അതെ അല്ലേ. ഇപ്പം ഈ
ഞങ്ങളാണ് സ്ഥിരമായിട്ട് ഇവിടെ താമസിക്കണ. ആനേനെ കണ്ട് മിനിഞ്ഞാന്ന് വന്നിട്ടുണ്ടായിരുന്നു.
ആ
ഇവിടെ വന്ന് ഭയങ്കര ഈ ഭാഗത്ത് ഇതേ പാലം നിൽക്കണതിൻ്റെ ചോട്ടിൽ വന്ന് ഇവിടെ എൻ്റെ കൊച്ചും ഈ ഇവിടെയുള്ള പിള്ളേരൊക്കെ കൂടി ഓടിച്ച്
എവിടെ വന്നു? ആ ആ എങ്ങനെ കൂട്ടായിട്ടാണോ വന്നത്?
രണ്ടെണ്ണം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ്.
രണ്ടെണ്ണം വന്നത്. രാത്രിയാണോ വന്നത്? പകൽ വരാറുണ്ടോ?
ആ, പകലങ്ങനെ കാണാറില്ല.
രാത്രിയേ കാണാറുള്ളൂ അല്ലേ?
സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ.
ആന ശല്യമാണ്, എപ്പോഴും ആന വരാം. അതല്ലേ. അപ്പോൾ അമ്മച്ചി പിന്നെ ആരൊക്കെ ഇവിടെ താമസിക്കുന്നത്?
എൻ്റെ ഇളയ മോനും 2 പിള്ളേരും അവൾ പെണ്ണും.
ആ അതല്ലേ. അപ്പം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അപ്പോൾ ഇവിടെയുള്ള വീടുകളെല്ലാം ഫോറസ്റ്റിലേക്ക് ഏറ്റെടുത്ത് നിങ്ങൾക്ക് നഷ്ടപരിഹാരമൊക്കെ അങ്ങനെ വന്ന് മേടിച്ചു പോയ ആളുകളാണോ മറ്റുള്ളവരൊക്കെ?
എന്തോ ഒരു വീട്ടുകാർക്ക് കിട്ടിയിട്ടില്ല.
ആ അതല്ലേ.
ബാക്കിയുള്ളവർക്ക് കിട്ടിപ്പോയതാ.
അപ്പോൾ നിങ്ങളെങ്ങനെയാണ്? നിങ്ങളും അങ്ങനെ
കിട്ടിയാൽ ഞങ്ങൾക്ക് പൈസ കിട്ടിയാൽ പോവും.
പോകൂലേ? ഇപ്പം അതിനെന്തോ സ്റ്റേ ഒക്കെ ആയിട്ട് കിടക്കാന്ന് തോന്നുന്നു അല്ലേ?
എങ്ങനെയാണെന്നറിയില്ല.
അതെല്ലേ. അപ്പോൾ ഇവിടെ സ്ഥലം ദൂരമുണ്ട്?
ഇവിടെ 36 സെൻറ്റുണ്ട്.
ആ എന്നാ അതിനകത്ത് ആദായമൊക്കെ ഉള്ളത്?
ഇപ്പോൾ ഒന്നുമില്ല.
ആ എന്നാ ഉണ്ടായിരുന്നത്?
റബ്ബറുണ്ടായിരുന്നു, അത് 2 കൊല്ലം മുമ്പ് വെട്ടി വിറ്റു.
ആ വെട്ടി കളഞ്ഞു അല്ലേ?
പിന്നെ ഈ പ്ലാവ് നിൽപ്പുണ്ട്.
അതെല്ലേ. നിൽക്കട്ടെ, ഞാനുള്ള നല്ല നല്ല വീടുകളൊക്കെ ഇട്ടിട്ടാട്ടോ ആളുകൾ ആനപ്പേടി അല്ലേ
എൻ്റെ പൊന്ന് സാറേ, ഞങ്ങൾക്ക് ഇന്ന് ഇവിടുന്ന് കടന്നു പോകാൻ ഞങ്ങൾക്ക് ഇതിന് പൈസ കിട്ടി ഞങ്ങൾ കടന്നു പോകും. ഞങ്ങൾ ആയുസ് ഉപേക്ഷിച്ച് അവിടെ കിടക്കണം
പോകൂലേ? അത്ര ദുരിതപ്പെട്ട അതിനകത്ത് ജീവിക്കുന്നതല്ലേ ആയുസ് ഉപേക്ഷിച്ചിട്ട്.
ജീവിക്കണത്. ഞങ്ങളിവിടുന്ന് ഇട്ടേച്ച് പോയാൽ ഞങ്ങൾക്ക് 10 പൈസ കിട്ടൂലല്ലോ. വേറൊരു സ്ഥലത്ത് നിന്ന് 5 സെൻറ്റ് സ്ഥലം മേടിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ലല്ലോ.
കിട്ടൂല കിട്ടൂല, പറ്റൂല നിങ്ങളെ കൊണ്ടല്ലേ.
അതിൻ്റെ പേരിൽ ഞങ്ങളിങ്ങനെ
ഈ സ്ഥലമൊക്കെ ശരിക്കും പട്ടയമൊക്കെ ഉള്ള സ്ഥലമല്ലേ ഇത്?
ആ പട്ടയമുള്ള അത്.
അതെ അല്ലേ. അപ്പോൾ അത് ഇവരുടെയൊക്കെ അവസ്ഥ ഭയങ്കര ദയനീയാട്ടോ. ഇത് ഇതേപോലെയുള്ള വളരെ മനോഹരമായ നല്ല നല്ല വീടുകളിട്ടിട്ടാണ് പല ആളുകളും ആനപ്പേടിയും കൊണ്ട് ഈ കോട്ടപ്പടിയുടെ പല ഭാഗങ്ങളിലേക്കായിട്ട് ഇങ്ങനെ മാറി താമസിക്കുന്നത്. ഇത് നമുക്ക് മുമ്പിലേക്ക് കണ്ടറിയാട്ടോ. നമുക്ക് ധാരാളം ഇത് നല്ല കാവലുള്ള ഇത് ജാതി തൈകളുണ്ട്. ഇത് അവിടെ ഇതിന് പല രീതിയിലുള്ള വൃക്ഷലതാദികളൊക്കെ ഇതിന് ഭാഗത്തായിട്ട് നമുക്ക് കാണാം കേട്ടോ. പിന്നാമ്പുറത്തേക്ക് ചെല്ലുകയാണെങ്കിലും കാണുന്ന കാഴ്ചകൾ ധാരാളം റബ്ബർ തോട്ടങ്ങളുടെ കാഴ്ചയാണ്. ഇതിന് സമീപത്തായിട്ട് കൊക്കോയും ജാതി അടക്കമുള്ള ധാരാളം കൃഷികളുണ്ട് കേട്ടോ. ഈ നല്ല രീതിയിൽ കണ്ണായുള്ളൊരു കൃഷിഭൂമിയൊക്കെ വിട്ടിട്ടാണ് ജീവന് കൊതിയുള്ളത് കൊണ്ട് മാത്രം ആനപ്പേടി കോട്ടപ്പടിയുടെ പല ഭാഗങ്ങളിലേക്ക് ആളുകൾ ഇങ്ങനെ താമസം മാറിപ്പോയേക്കുന്ന ഒരു മേഖലയാട്ടോ. ഇതേപോലെ തന്നെ ധാരാളം വീടുകൾ ഇതേ തൊട്ട് സമീപ പ്രദേശമായിട്ട് നമുക്ക് കാണാം കേട്ടോ. ഇത് ആ ചേച്ചിയൊക്കെ പറയുന്ന കാര്യം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തന്നെ വിഷമം തോന്നും കേട്ടോ. അത്ര ജീവനിൽ കൊതിയുള്ളതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയുള്ള ഭൂമിയൊക്കെ വിട്ടിട്ട് ഇങ്ങനെ നല്ലൊരു കൃഷിയിടമൊക്കെ വിട്ടിട്ട് ഇവർ ഭാഗത്തുനിന്ന് അധികം ആളുകളായിട്ട് പോയേക്കുന്നത്. സർക്കാർ ഇതിന് പ്രഖ്യാപിച്ചേക്കുന്ന നഷ്ടപരിഹാരത്തുകൾ കിട്ടുക കഴിഞ്ഞാൽ ഏത് നിമിഷവും ഇതൊക്കെ കൊടുത്ത് പോകാൻ ഇവരൊക്കെ തയ്യാറാട്ടോ.
നമ്മളാ കണ്ട വീടിന് സമീപത്തായിട്ട് തന്നെ ദേ വളരെ മനോഹരമായ മറ്റൊരു വീടുണ്ട് കേട്ടോ. അവിടെയുണ്ട് നായൊക്കെ ആ ഭാഗത്തുള്ളതുകൊണ്ട് നമ്മളങ്ങോട്ട് കയറില്ല കേട്ടോ. ഇതിന് സമീപത്തായിട്ട് മറ്റൊരു വീട് നമുക്ക് കാണാവുന്ന കാഴ്ച തന്നെയാണ്. ഇവിടെ നമ്മൾ അല്പം കൂടെ ഇതേ മുമ്പിലേക്ക് ഇങ്ങനെ നടന്നു നോക്കുകയാണെങ്കിൽ ഞാൻ മുന്നേ വരുന്ന സമയത്ത് സമീപത്തായിട്ട് വേറെയും ധാരാളം വീടുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നിലവിലെ ആ വീടുകളിൽ ഇവിടെയൊക്കെ ഒരു വീടുണ്ടായിരുന്നു, ഈ ഭാഗത്തൊരു വീടുണ്ടായിരുന്നു, അതിന് സമീപത്ത് മറ്റൊരു വീടുണ്ടായിരുന്നു. ആ വീടുകൾ പോലും ഇന്ന് ഈ ഭാഗത്ത് എങ്ങും നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല കേട്ടോ. ഇവിടെ രണ്ടോ മൂന്നോ വീടുകളിൽ മാത്രമാണ് ഈ ഭാഗത്ത് ശരിക്കും ആൾതാമസമായിട്ടുള്ളത്. അതല്ലേ വേണ്ട, ഇത് ഇവിടെ കണ്ടായിരുന്നു വീടൊക്കെ പൊളിച്ചുകൊണ്ട് കേട്ടോ. ആ വീട് പോലും നമുക്കൊന്നും ഇവിടെ കാണാനില്ല. ഇപ്പം നിലവിൽ ഉണ്ടായിരുന്ന വീടുകളിൽ കുറേ അധികം ആളുകൾ സർക്കാരിൻ്റെ നഷ്ടപരിഹാര തുക കൈപ്പറ്റി പോയി എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എന്തായാലും ആ പദ്ധതിക്ക് എന്തോ സ്റ്റേയോ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തൽക്കാലം അതൊന്നും അവിടെ നടക്കണില്ല കേട്ടോ. അപ്പം നമ്മൾ അല്പം കൂടി മുമ്പിലേക്ക് നടന്നു ചെല്ലുകയാണെങ്കിൽ അവിടെയും ഒരേ കുറേ വീടുകളെല്ലാം കാണാം. അവിടെയെങ്ങും ആൾവാസം പോലും ഇല്ലായി. ഞാൻ മുന്നേ വരുന്ന സമയത്ത് കുട്ടികളുടെ വീടൊക്കെ ആയിരുന്നു കേട്ടോ. ഇത് നല്ല നല്ല മിടുക്കിയായ രണ്ട് പെൺകുട്ടികളൊക്കെ ആയിരുന്നു. ആ കുട്ടികളെ ഒന്ന് കാണാൻ പോലും അന്ന് കുട്ടികളാണ് എന്നെ ഇവിടെ നടന്ന് ഏറെക്കുറെ ഇവിടുത്തെ കാഴ്ചകൾ, ഈ കുർബാനപ്പാറയിൽ നിന്നുള്ള ഏറെക്കുറെ കാഴ്ചകളൊക്കെ കാണിച്ചെന്ന് അന്ന് ആ കുട്ടികളായിരുന്നു. അത് അന്ന് ആ കുട്ടികൾ താമസിച്ചുകൊണ്ടിരുന്ന വീട് ഇത് ഇതായിരുന്നു കേട്ടോ. ഇതെല്ലാം ഇങ്ങനെ തകർന്നടിഞ്ഞ് കിടക്കുകയാണ്. ഇത് മുന്നേ വീഡിയോ കണ്ട ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം കേട്ടോ. ആ വീടുകളൊക്കെയാണ് ഇതിങ്ങനെ നശിച്ച് ഇത് ഇവിടെ കിടക്കുകയാണ്. ഇത് നിലവിൽ ഇതിങ്ങനെ സർക്കാരിൽ നിന്നുള്ള കോമ്പൻസേഷനൊന്നും കിട്ടാണ്ട് ഇങ്ങനെ മാറിപ്പോയ ആളുകളുടെ വീടുകളാട്ടോ ഇതൊക്കെ. എന്താ അല്ലേ ഇങ്ങനെ സ്വരുക്കൂട്ടി ഉണ്ടാക്കിയ വീടുകളെല്ലാം ഇത് മക്കളുടെയും സ്വന്തം ജീവൻ്റെയൊക്കെ സുരക്ഷിതത്വമൊക്കെ ഓർത്തിട്ട് ഇങ്ങനെ ഇതിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇവരിങ്ങനെ താമസം മാറിപ്പോയി. പല ആൾക്കാരും വാടകയ്ക്കായിട്ട് താമസിക്കുന്നത്. ഇവർക്കുള്ള കോമ്പൻസേഷനൊന്നും പൂർണ്ണമായിട്ട് കിട്ടിയിട്ടില്ല എന്നാണ് നമുക്കറിയാനായിട്ട് സാധിക്കുന്നത്. ഇത് ഇവിടുന്ന് നോക്കുമ്പോൾ നമുക്ക് വേറെയും വീടുകളൊക്കെ ഇവിടെ കാണാം. ഇത് ഇവിടുന്ന് താഴേക്ക് ചെന്ന് കഴിഞ്ഞാൽ ദേ ആ ഭാഗത്ത് വീടുകൾ ആ ഭാഗത്തുണ്ട്. ഇത് അതിന് സമീപത്തായിട്ട് ദേ വേറെയും വീടുകൾ നമുക്കിവിടെ കാണാം.
അപ്പൊ ആ വീട് ദേ അപ്പുറത്ത് കാണുന്ന വീട് അവരൊക്കെ പൈസ കിട്ടി മാറിപ്പോയതാ.
ആ
പിന്നെ അങ്ങ് അറ്റം
അത് മാറിപ്പോയേക്കണേ അല്ലേ? അതെ അല്ലേ?
അവരൊക്കെ പൈസ കിട്ടി മാറിപ്പോയതാ.
ആ വളർത്തു നായൊക്കെ ഉണ്ട്. നിങ്ങളും അതിൻ്റെ കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾ മാറൂലേ?
ആ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ മാറും.
മാറൂലേ? ഈ പിള്ളേരെ പഠിത്തവും കാര്യങ്ങളും പോക്ക് വരവൊക്കെ ബുദ്ധിമുട്ടല്ലേ? ഇത് കൊച്ചുകൂടെ അങ്ങനെ എന്ത്? ഹലോ, നിൻ്റെ വീട് എവിടെയാ? നിൻ്റെ ഇതാണോ വീട്? ഇതാര് വീടാ?
ഇതാ മകള്.
അമ്മ വീടാ? ആ ചേട്ടൻ ഇവിടുത്തെയാണോ? ആ വീട്ടിലല്ലേ. ആ ഞാൻ മുമ്പ് വന്നൊരു യൂട്യൂബ് വീഡിയോ ഒക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്.
ആ,
ചേട്ടൻ്റെ സ്ഥലമൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ?
ഇത് 15 സെന്റ് സ്ഥലമുണ്ട്.
എത്ര?
15.
15 സെൻറ്റ് സ്ഥലമുണ്ടല്ലേ? ഇതിപ്പോൾ നിലവിൽ സർക്കാരിൻ്റെ കോമ്പൻസേഷനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഏത് നിമിഷത്തും മാറിപ്പോകാൻ വേണ്ടി
ഇത് നമ്മൾ പേപ്പർ അപ്ലൈ ചെയ്തേക്കണേണ്. ഇതുവരെ ഫണ്ടൊന്നും ആയിട്ടില്ല. എഗ്രിമെൻ്റ് കഴിഞ്ഞിട്ട് കഴിഞ്ഞതിൻ്റെ ഇപ്പോൾ 1.5 കൊല്ലമായി എഗ്രിമെൻ്റ് കഴിഞ്ഞിട്ട്.
ആയിട്ടില്ല അല്ലേ? 1.5 കൊല്ലത്തോളമായില്ലേ? അതെ അല്ലേ? ഇനി വൈകാണ്ട് ഇത് കെട്ടിക്കഴിഞ്ഞാൽ ഈ മേഖലയിലെ എല്ലാ വീടുകളും എല്ലാവരും
കിട്ടി കഴിഞ്ഞാലേ പോകാൻ പറ്റുള്ളൂ. ഇത് തരണ്ടേ?
തരണ്ടേ അല്ലേ?
ഇപ്പം അവർ പറയണ പകുതി തരും, എന്നിട്ട് മാറണം.
പക്ഷെ നിങ്ങളിപ്പോൾ എന്ത് വിശ്വസിച്ച് ഇവിടെ കഴിഞ്ഞു പറഞ്ഞപ്പോഴും?
ഞങ്ങൾക്കും ജീവിക്കണ്ടേ?
അതെ, എന്നാലിപ്പോൾ ആനയൊക്കെ വരുന്നുണ്ട് രാത്രി.
പിന്നെ
അതല്ലേ?
ഇന്നലെ കഴിഞ്ഞ ദിവസം
അതെല്ലേ? പകൽ വരുന്നുണ്ടോ അതോ രാത്രിയാണ്?
പകലും രാത്രിയൊക്കെ ഉണ്ട്.
കൂട്ടായിട്ടാണോ വരുന്നത്?
അങ്ങനെ കൂട്ടമുണ്ട്, അല്ലാണ്ടും ഉണ്ട്.
അല്ലാണ്ടും ഉണ്ടല്ലേ?
കഴിഞ്ഞ ദിവസം ഞങ്ങളവിടെ ഫുട്ബോൾ കളിക്കാൻ പോയപ്പോ ഞങ്ങളുടെ മുമ്പിൽ നിൽക്കണം.
ആ കണ്ടു അല്ലേ? എവിടെ ഫുട്ബോൾ കളിക്കാൻ പോയി?
കല്ലുടി.
നമ്മളോട് സംസാരിച്ച സുഹൃത്തിൻ്റെ വീട് ഇതാട്ടോ. ആനപ്പേടിയിൽ മനമെടുത്ത ആളുകളാണ് ദൈവരൊക്കെ. ഹായ് വാവേ.
വേറായില്ല.
അബന്യ.
പറയാറായില്ല അല്ലേ? എവിടെ എങ്ങോട്ട് മാറി?
അവര് ഇപ്പൊ വാടകയ്ക്ക് കോതമംഗലത്തേക്ക് അങ്ങോട്ട് മാറിയെന്ന് പറഞ്ഞില്ലേ.
ആ പല ഭാഗത്തേക്ക്. ആ അതല്ലേ?
ഇവര് ആ തുരുത്തിയില് വാടകയ്ക്ക് പോയി.
ശരിക്കും ഈ ജീവിതമൊക്കെ ഇവിടുത്തെ ദുസ്സഹമായതുകൊണ്ട് തന്നെ ഇതിൻ്റെ പല ഭാഗങ്ങളിലേക്കും വാടകയ്ക്ക് മാറിയേക്കാം.
അപ്പുറത്തുള്ളവര് ഈ പിള്ളേരൊക്കെ സ്കൂളിൽ പോയിട്ട് വരണ്ടേ? പിള്ളേര് സ്കൂളിൽ പോയിട്ട് പോണ വഴിക്കൊക്കെ ആനയൊക്കെയാ.
അതെല്ലേ? ഈ പിള്ളേരെ എങ്ങനെ ഇവിടുന്ന് വണ്ടി വല്ലതും വന്ന് കൊണ്ടുപോകണോ അതോ?
കണ്ണക്കട അവിടെ മെയിൻ റോഡിൽ ചെല്ലണം, അവിടെ വരെ കൊണ്ടുവന്നാക്കണം.
ആ ഈ അതെല്ലേ? ഓ എൻ്റെ പൊന്നെ, അപ്പം അതിനെ കൊണ്ടേയാക്കണം അല്ലേ? പോകുന്ന വഴിക്ക് ആനയെ കാണാറുണ്ടോടാ?
ആ കാണാറുണ്ട്.
കാണാറുണ്ടല്ലേ?
എവിടുന്ന് വണ്ടി വരും?
ഇതിൻ്റെ ഭാഗത്തായിട്ട് നമുക്ക് കാണാൻ കേട്ടോ. അതെ, ഒരുപാട് കൃഷിയുടെ കേട്ടോ. ഇതിൻ്റെ ബാക്കിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ശരിക്കും വിശാലമായൊരു റബ്ബർ തോട്ടത്തിൻ്റെ കാഴ്ചയാണ് ഇതിന് ഭാഗത്തായിട്ട്, ഇതിൻ്റെ പിൻഭാഗത്തായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.
അവിടെ ഒരു തെങ്ങ് തള്ളിയിട്ടുണ്ട് ഈ റബ്ബറും തോട്ടത്തിലേ ആന നിന്ന്.
ഈ ഏതാ ആ ഭാഗത്തായിട്ട് അതല്ലേ?
അവിടെയൊക്കെ മതിൽ കളിക്കണം.
ഇത് നിത്യം അങ്ങനെ ആനയുടെ ഒരു സഞ്ചാര പാത തന്നെയാട്ടോ ഈ മേഖലകളിലെല്ലാം തന്നെ.
ഈ പറമ്പിലൊക്കെ മിക്കപ്പോഴും കയറണ്ടായിരുന്നു. വാഴയൊക്കെ വെട്ടി കളഞ്ഞോണ്ട് ഇപ്പൊ കയറണം.
കയറണല്ലോ. വാഴയാണ് മെയിൻ ഇതല്ലേ? വാഴ, ചക്ക.
വാഴയൊക്കെ
ആ ചക്കയൊക്കെ വിടൂല അല്ലേ?
ആ പ്ലാവൊക്കെ എങ്ങനെ വായം കൊണ്ട് ഈ കുഴിക്കകത്ത് ഇതുവരെ കയറിയിട്ടില്ല.
അതല്ലേ? കയറിയിട്ടില്ലല്ലേ? എന്തായാലും ആദ്യ കാലത്തൊന്നും ഈ ഭാഗത്ത് ആനശല്യം ഇല്ലായിരുന്നില്ല. ഈ ഭാഗത്ത് 10ഉം 50ഉം വർഷമായിട്ട് ഇവിടെ താമസിച്ചുകൊണ്ടിരുന്ന ആളുകളുണ്ടായിരുന്നു എന്ന് പറയുന്നത്.
പക്ഷെ ഇവിടെ
അവരൊന്നും ആ കാലത്ത് ഒരിക്കലും ആനശല്യം മൃഗശല്യം ഒന്നും ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത് ആദ്യ കാലഘട്ടങ്ങളിൽ. ദേ ചുറ്റും കാണുന്ന വീടുകളെല്ലാം ദേ ഇങ്ങനെ കാട് കയറി കിടക്കാട്ടോ.
മറ്റേത് സർക്കാർ ഏറ്റെടുത്താ, ഇതല്ല അതിന്റെ അപ്പുറത്തുള്ള ഇതും സർക്കാർ ഏറ്റെടുത്തതിനാ.
ഏത് ഇത് ഈ കാണുന്ന വീട്? ആ ഏത് ഇത് ഇവര് പൈസ കിട്ടിയേക്കണെയാണ് അവർക്ക്.
അവരുടെ ഫുള്ള് പൈസ കിട്ടിയേനെ.
അതല്ലേ? ഇതൊക്കെ ഈ വീടൊക്കെ സർക്കാർ ഏറ്റെടുത്തേക്കുന്ന വീടുകളാട്ടോ.
ഇതില്ല കേട്ടോ.
കാലാന്തരം കൊണ്ട് ഈ മേഖല എല്ലാം വനഭാഗമായിട്ട് മാറും കേട്ടോ. ഇതെവിടെ അതെ ഇതൊരു വീടാണ് നമുക്ക് കാണുന്നത്. ഇത് അതിൻ്റെ അപ്പുറം കാണുന്നത് നല്ലൊരു വീടാട്ടോ. ഒരുപാട് പണിതിട്ട് ഒരുപാട് ആവാത്തൊരു മനോഹരമായൊരു വീടാട്ടോ നമുക്ക് കാണുന്നത്. അതിന് ജനൽഭാഗങ്ങളെല്ലാം അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ഈ നായ വന്ന സമയം മുതൽ എൻ്റെ കൂടെ കൂടിയതാണേ.
വാ വാ വാ, പോരെ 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 പോരെ.
പാറ എന്താ കുർബാനപ്പാറയാണോ?
കുർബാനപ്പാറ പാറ അവിടെയാണ് ശരിക്കും.
കുർബാനപ്പാറ. ആ
അവിടെ പാറയുണ്ട്.
അവിടെ നേരത്തെ വന്ന് കുർബാന പള്ളി നേരത്തെ ഈ പണ്ടത്തെ കാലത്തെ അച്ഛന്മാരൊക്കെ നടന്നു പോയിക്കൊണ്ടിരുന്നപ്പോൾ അവിടെ ഇരുന്ന് കുർബാന ചൊല്ലിന്നാണ് പറഞ്ഞു കേൾക്കണത്.
അതിനെങ്ങനെ കുർബാനപ്പാറ എന്ന് പറയാൻ കാരണം ഇവിടെ പള്ളിയിലുണ്ടായിരുന്നോ? ആ പറയണതല്ലേ. ഈ വീടെങ്ങനെയാ? ഇത് ആൾ താമസമുള്ളതാണോ?
ഇത് ഒരു താമസം മാറിപ്പോയതാ.
അതെല്ലേ?
അവരുടെ വൈഫ് ഹൗസിലേക്ക് നാടുകാണിയിലാണ്.
ആ താമസം മാറിയതല്ലേ.
പിള്ളേരുടെ സ്കൂളിൽ പോകാനുള്ള.
ദേ നമ്മൾ അന്ന് വരുന്ന സമയത്തൊക്കെ ഈ ഭാഗത്ത് ഈ വീട്ടിലൊക്കെ ആളുണ്ടായിരുന്നു കേട്ടോ.
ഇതെൻ്റെ അമ്മായിയുടെ വീടാ.
അതെല്ലേ?
ആ ഇതെൻ്റെ അമ്മാവൻ്റെ മോൻ്റെ വീടാ.
ആ അതേ പുള്ളിയുടെ നമ്മുടെ ആ
താഴത്തെ തന്നെ എൻ്റെ അമ്മാവൻ്റെ മോക്കടെ വീടാ.
ഇവിടെയുള്ള എല്ലാവരും അറിയാം.
ആയി കാണുന്നത് ഇതെല്ലാം ദേ ഉണ്ടോ?
എല്ലാം സ്വന്തക്കാരുടെ വീടാ. ഏതാണ്ട് ആന കളഞ്ഞിട്ടേക്കണേ കാണണേ.
ദേ ഇതെല്ലാം ഈ ഭാഗത്ത് കാണുന്ന ഇതെല്ലാം ദേ ആന ഇങ്ങനെ ചവിട്ടി
അതിൻ്റെ ഉള്ളിലായാലും കേട്ടാ.
കഴിഞ്ഞ ആഴ്ച ആന വന്നാ.
മെതിച്ചിട്ടേക്കും കേട്ടോ. അതെ, ഇത് ഈ അടുത്ത ദിവസം വന്നാണ് ആനത്.
ആ
ആ ഈ തേക്കിൻ്റെ തൊലി കണ്ടില്ലേ?
അതെ ആ കുത്തി കുത്തി കളഞ്ഞേക്കണതല്ലേ?
അതോ ആ കഴിഞ്ഞ ദിവസം.
ആ അതെ, ഇതൊക്കെ ഈ അടുത്ത ദിവസം ആന മെതിച്ചിട്ടേക്കുന്ന ഭാഗങ്ങളൊക്കെ, അതായത് കവുങ്ങൊക്കെ അവിടെ മെതിച്ചിട്ടേക്കുന്ന നമുക്ക് കാണാം കേട്ടോ. ശോ, ഇവിടെയൊക്കെ ആൾവാസം ഉണ്ടെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയല്ലേ. കോട്ടപ്പടിയുടെ വിവിധ മേഖലകളിലേക്ക് ഇപ്പോൾ നമ്മളിത് വനാന്തരാന്ന് വിചാരിക്കാം. കോട്ടപ്പടിയുടെ വനമേഖലയ്ക്ക് പുറത്തുള്ള ഭാഗങ്ങളിലേക്കും ശരിക്കും കോട്ടപ്പടി ടൗണിൻ്റെ ഭാഗം വരെ ഇപ്പോൾ ആന എത്തിട്ടോ. ഇത് നമുക്ക് കാണാം. ഈ മരത്തിലേക്ക്, ഇത് മരത്തിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ കാണാം കേട്ടോ.
അത് ആന ആന പൊളിച്ചതാണ് കഴിഞ്ഞ ദിവസം.
ഇതിങ്ങനെ വേണ്ട, ഇത് ഈ മരത്തിൻ്റെ അതേ തൊലിയൊക്കെ ഇങ്ങനെ ആന പൊളിച്ചിട്ടാണ് അവിടെ കാണുന്നത്. ആനയെ കടന്നു വരുമ്പോൾ നിങ്ങളെങ്ങനെ അറിയൂ ഇത്?
മരം ഓടിക്കണയൊക്കെ ഒച്ച കേൾക്കും, സൗണ്ട് കേൾക്കും, പട്ടി കുറയ്ക്കും, അങ്ങനെയൊക്കെ അറിയും.
ആ പട്ടി കുരയ്ക്കും അല്ലേ? പട്ടി കുരയ്ക്കും. ഓ, അപ്പോൾ നിങ്ങളപ്പോൾ എന്നാ ചെയ്യുന്നുണ്ട്?
നമ്മൾ ഒച്ച എടുത്ത് ഓടിക്കാൻ ശ്രമിക്കും, അല്ലെങ്കിൽ ഫോറസ്റ്റുകാരെ വിളിക്കും. നമ്മൾ പാല ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്ന് വരും.
ആ ഇപ്പോൾ ഇവിടുന്ന് മേലെ ഫോറസ്റ്റുകാർ വന്നപ്പോൾ രാത്രി ഇതിലെ വണ്ടിയായിട്ട് പോരും അല്ലേ?
ഒന്നെങ്കിൽ ഇതിലെ വരും, അല്ലെങ്കിൽ പാണിയേലി വഴി വരും, അല്ലെങ്കിൽ ഇതിൽ വരും.
ഇത് നമുക്ക് ഈ കർണൂർ ക്ഷേത്രത്തിലേക്കുള്ളൊരു ഫോറസ്റ്റ് റൂട്ടാട്ടോ കാണുന്നത്.
ഇവിടെ കേറി
ഏതാണ്ട് 4-5 വർഷം മുന്നേ പണിത ഒരു വീടിൻ്റെ കാഴ്ച കേട്ടോ അത്. ഞാനന്ന് വരാൻ നേരത്തെ നല്ല മനോഹരമായൊരു വീടായിരുന്നു. ഒരു അമ്മച്ചിയായിരുന്നു അവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് വെള്ളം കുടിക്കാൻ തന്നൊരു വീടാട്ടോ. പക്ഷേ ആ വീടിൻ്റെ അവസ്ഥയൊക്കെ നമുക്കൊന്ന് കാണാൻ നേരത്ത് ഭയങ്കര വല്ലാത്ത സങ്കടം തന്നെയാട്ടോ തോന്നുന്നത്. ഇത് 5 വർഷം മുമ്പ് പണിത വീടാട്ടോ.
ആനയുടെ പണിയാ കാണുന്നത്.
ഇവരെല്ലാം കോമ്പൻസേഷൻ മേടിച്ച് മാറിയേക്കുന്നല്ലേ?
ആ ഇവര് മാറി പോയതാ
ആന അടിച്ചിട്ടാണ്.
ആ സർക്കാരിൻ്റെ നഷ്ടപരിഹാരമൊക്കെ മേടിച്ച് മറ്റെവിടെയൊക്കെ താമസം മാറിട്ടോ. ഇതിൻ്റെ ജനഭാഗങ്ങളൊക്കെ അവർ പൊളിച്ചിട്ട് കേട്ടോ.
കോട്ടപ്പടിക്ക് വേറെ.
അത്യാവശ്യം പൊളിച്ചെടുക്കാവുന്ന സാധനങ്ങളെല്ലാം മാക്സിമം ഇവർ പൊളിച്ചെടുത്തിട്ടാണ് അടുത്ത് മാറിയേക്കുന്നത്.
ആന ആന തുമ്പിക്കൈ കൊണ്ട് അടിച്ചാണ്.
ഏതേണ്ട ഇത് കാണുന്നൊക്കെ അതേ ആന തുമ്പിക്കൈ കൊണ്ട് അടിച്ചേക്കുന്ന ഭാഗമാട്ടോ കാണുന്നതല്ല.
അതെ, മേളിലെ ടോപ്പിലൊക്കെ കണ്ടോ?
ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ നമുക്ക് ഇവിടെ കാണാം.
ഇതന്ന് ഇതൊക്കെ അന്ന് ആന ചാടിയപ്പോ
ഇത് ഈ കാണുന്ന ചെളി ഭാഗങ്ങളെല്ലാം ദേ ആന തുമ്പിക്കൈ കൊണ്ട് അടിക്കണ കേട്ടോ. ഇപ്പോൾ രാത്രി കാലങ്ങളിലൊക്കെ ഈ മേഖല കംപ്ലീറ്റ് ആനയുടെ വിഹാര കേന്ദ്രങ്ങളാട്ടോ. നമുക്ക് കാണാം ആ വീടിൻ്റെ ജനല് ഭാഗങ്ങളെല്ലാം മാക്സിമം അഴിച്ചെടുക്കാവുന്ന മാക്സിമം ഐറ്റങ്ങളൊക്കെ അഴിച്ചെടുത്തിട്ടാണ് ആളുകൾ ഇവിടുന്ന് താമസം മാറി പോയേക്കുന്നത്. ഇതാണ് ആ വീടിൻ്റെ ഉൾഭാഗങ്ങൾ. ഇതാണ് അടുക്കള. ഇത് നല്ല വൃത്തിയായിട്ട് ഇതേ ഗ്രാനൈറ്റൊക്കെ ഇട്ടൊരു അടുക്കള കേട്ടോ.
ആന പാസിങ് കടന്നു വന്നത്.
ദേ ഈ കാണുന്ന വഴിയൊക്കെ നിരന്തരമായ ആനയുടെ സഞ്ചാര പാത കേട്ടോ. ഇത് കഴിഞ്ഞ ദിവസം നമ്മുടെ വാർത്താമാധ്യമങ്ങളിലൊക്കെ കണ്ടു ഒരു ആനക്കുട്ടി കിണറിൽ വീണത് അല്ലേ? ഇത് ഈ കിണറിലായിട്ട് വീണത്. ഇതെങ്ങനെ വന്നിട്ട് ആനയെ കയറ്റാനായിട്ട് ഇത് ഇങ്ങനെ ഇവിടുന്ന് JCB വെച്ച് എടുത്ത് ഇങ്ങനെ ഒരു പാസേജൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ആനയെ കിണറ്റിൽ നിന്ന് കയറ്റിയത്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഏരിയയിലെ ഗുരുതരമായ ആന പ്രശ്നങ്ങളും ഇവിടെ ജീവിക്കുന്ന ആളുകളുടെ അവസ്ഥകളൊക്കെ ഏറെക്കുറെയൊക്കെ നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
അടി കള്ളത്തിരിക്കണതൊക്കെ ഇതൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലെ ആന കെഞ്ചി ചാടി അന്ന് കാണിച്ചു വെച്ചേക്കണ പരിപാടികളാണ് ഇതൊക്കെ.
ആ അതെ അല്ലേ? ഇത് ആനയുടെ തുമ്പിക്കൈയുടെ പാട് അങ്ങനെ തന്നെ അവിടെ കിടക്കും അല്ലേ?
അധികം ഇവിടെ വന്ന് ആ അതിന്റെ സീലിങ്ങിൽ വരെ ഉണ്ട്.
ദേ ആ അതെ, ഇത് കാണുമ്പോൾ നമുക്ക് കൗതുകം തോന്നെങ്കിലും ആ സമയത്തൊക്കെ അവിടെ ആൾവാസം ഉണ്ടെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി.
ആന അന്ന് ആന പുലി ചാടി അന്ന് ഭയങ്കര ഡേഞ്ചറായിരുന്നു ആനകൾ.
ശരിക്കും ആ അതെല്ലേ. അപ്പോൾ
5 ആനയെ കയറ്റി വിടുന്ന സമയത്ത് ആന മാറി തന്നുകൊണ്ട് മാത്രം പെട്ടെന്ന് ആന ഇല്ല.
ആൾക്കാർക്ക് ഈ ഭാഗത്തേക്ക് അടുക്കാനും
ഞങ്ങൾ രാത്രി 12 മുതൽ ഇവിടെ കാവലായിരുന്നു. ആന ഞങ്ങളുടെ അടുത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് ചാർജ് ചെയ്തുകൊണ്ട് വരില്ലായിരുന്നു, അടുപ്പിക്കില്ലായിരുന്നു ആന.
അതെല്ലേ, അടുപ്പിക്കില്ലായിരുന്നു അല്ലേ? അതെല്ലേ,
എന്ത് ചെയ്ത ആന മാറണ്ടായിരുന്നില്ല. രാവിലെ ആനനെ കയറ്റാൻ നേരത്തെ നേരം വെളുക്കാറായ പിന്നെ 6:30 ആയ പിന്നെ ആന മാറി തന്നതുകൊണ്ട് മാത്രം 7 മിനിറ്റ് കൊണ്ട് ആനക്കുട്ടീനെ കരക്ക് കയറ്റാൻ പറ്റി.
ആന അവിടെ നിന്ന് മാറി മാറി തന്നതല്ലേ. ഇത് ഇവിടെ നമുക്കൊരു KSEBയുടെ ട്രാൻസ്ഫോമറൊക്കെ ഭാഗത്ത് കാണാം കേട്ടോ. റോഡും ഫെൻസിങ് ഒക്കെ ഉണ്ടെങ്കിലും അതിലൊന്നൊരു കാര്യമില്ല എന്നാട്ടോ ഈ ചേട്ടനോട് പറയണത്. ഫെൻസിങ് ഇങ്ങനെ സോളാറിലാണ് വർക്ക് ചെയ്യുന്നത്?
സോളാറിൽ
സോളാറിലല്ലേ? അത് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ചാർജ്
അല്ല, ഓട്ടോമാറ്റിക് ചാർജ് ആയിക്കോളും, നമ്മൾ സ്വിച്ച് ഓൺ ചെയ്യണം.
വൈകിട്ടെല്ലാം ഓണാക്കണം അല്ലേ?
ആ, അതിലൊന്നും കാര്യമില്ല.
പക്ഷെ അതുകൊണ്ടൊന്നൊരു കാര്യമില്ല അല്ലേ? ഫെൻസിങ് ഒക്കെ കടന്ന് പോരും അല്ലേ? അപ്പോൾ കുർബാനപ്പാറയിൽ നിന്നുള്ള ഏതാനും കാഴ്ചകളാട്ടോ നമ്മൾ കണ്ടത്. നമ്മൾ കൂടുതലായിട്ട് ഇവിടുത്തെ കുറേ ആധികാരികമായ കുറേ കാര്യങ്ങളൊക്കെ കൂടുതൽ കാണിച്ചു തരികയും പറയുകയൊക്കെ ചെയ്താൽ ഇത് ഉണ്ണിച്ചേട്ടനാട്ടോ ഒരുപാട് കഷ്ടങ്ങളൊക്കെ സഹിച്ച് ഈ നാട്ടിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അവിടെ നിന്ന് അല്പം കൂടി മുമ്പിലേക്ക് പോന്നു കഴിഞ്ഞപ്പോൾ ഈ ഭാഗത്തായിട്ട് വേറെയും കുറച്ച് വീടുകൾ നമുക്ക് കാണാം. ഇത് അവിടേക്കുള്ള അതേ ചെറിയ ഇതേ വഴി ഇതാണ്. ഈ വഴി ഇറങ്ങി ചെല്ലാൻ നേരത്ത് രണ്ടോ മൂന്നോ വീടുകൾ ഇതിന് സമീപത്തായിട്ട് കാണാം കേട്ടോ. അവിടെയൊക്കെ ആൾവാസമുള്ള വീടുകളാണെന്നുള്ള കാര്യത്തിലകത്ത് എനിക്കത്ര നിശ്ചയം പോരാ. നമ്മൾ അല്പം കൂടി നമുക്ക് ഒന്ന് താഴേക്ക് ഇറങ്ങിച്ചെന്ന് നോക്കാം. ഇതിലായിട്ട് കാണുന്ന എല്ലാം ഈ യൂക്കാലിസ്റ്റ് തോട്ടങ്ങളുടെ കാഴ്ച കേട്ടോ. ഇത് അതിൻ്റെ ഭാഗത്തോടെയാണ് നമ്മൾ നടന്ന് ഈ അങ്ങോട്ടുള്ള വീടുകളിലേക്കുള്ള വഴി നടന്ന് പോകുന്നത്. ഇതെല്ലാം ഇങ്ങനെ വഴുക്കൽ പിടിച്ച് കിടക്കുകയാണ്. ഇവിടെ ആദ്യം നമുക്കൊരു വീട് ഈ ഭാഗത്തായിട്ട് കാണാം. ദേ ഇവിടെയൊക്കെ കാണുന്നത് അതിർ ജണ്ടകൾ ഈ ഭാഗത്ത് കാണാതെ നമുക്ക് ഈ ഭാഗത്ത് പല ഭാഗത്തും ദേ വനത്തിൻ്റെ അതിർത്തി നിശ്ചയിക്കുന്ന ജണ്ടകളുടെ കാഴ്ച കാണാം കേട്ടോ. അല്പം കൂടി നമ്മുടെ മുമ്പിലേക്ക് ഇറങ്ങി ചെല്ലുകയാണെങ്കിൽ ഇതേ വഴികളിങ്ങനെ പല ഭാഗത്തേക്ക് പോകണ്ട കേട്ടോ. ഓരോരോ പ്രോപ്പർട്ടിയിലേക്കുള്ള വഴികളായിരിക്കാം. ഇവിടെ ഇങ്ങനെ ഒരു മറ്റൊരു ജണ്ട നമുക്ക് ഈ ഭാഗത്ത് കാണാം കേട്ടോ. ദേ അതെ, ഇതിനകത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴിയുണ്ട് കേട്ടോ. ഈ വീടൊരു ആൾവാസമില്ലാത്ത വീടാന്ന് തോന്നണേ. ഇതിങ്ങനെ ഒരു കടമ്പയൊക്കെ ഈ ഭാഗത്ത് ഇവിടെ ഉണ്ട്. ഒരു ചെറിയ വീടാണ്, തീരെ ആൾവാസം ഇല്ലാത്തൊരു വീട് തന്നെ കേട്ടോ. അത് വീടാണൊരു ക്ഷേത്രമാണ്. ഇത് കാണാൻ പോകുക. ഇതിൻ്റെ ഭാഗങ്ങളിലെല്ലാം വീടുകളുണ്ട്. എത്തണത് ഇതൊരു മറ്റൊരു റോട്ടിലേക്ക് കേട്ടോ. അതല്പം വീതിയുള്ള റോഡാണ്. വാഹനമൊക്കെ കയറി വരാൻ പാകത്തിനുള്ളൊരു റോട്ടിലേക്കായിട്ട് എത്തണത്. നമ്മളാ മുമ്പ് അവിടെ നിന്ന് കടന്നു വന്ന വഴി തന്നെയാണത്. എല്ലാവരും നടക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ പല ഭാഗങ്ങളിൽ ഇങ്ങനെ ആളുകൾ താമസിക്കുന്ന പ്രദേശം തന്നെയാണ് കേട്ടോ. ഇവിടെ വെള്ളമൊക്കെ ചാടുന്നൊരു ശബ്ദമൊക്കെ കേട്ടോ. ഇതിവിടെ അങ്ങനെ താഴേക്കൊരു അരുവിയൊക്കെ ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്.
ഇതേ മലയിൽ നിന്ന് വന്ന വെള്ളം കേട്ടോ അത്. ഇത് നമ്മൾ നടന്നു ചെല്ലാൻ നേരത്തെ ഈ ഭാഗത്തായിട്ട് വേറൊരു വീട് നമുക്ക് കാണാം കേട്ടോ. അവിടെ ഒരു ബൈക്കൊക്കെ ആ വീട്ടിലിരിപ്പുണ്ട്, ആളുള്ള വീടാണെന്നാണ്. ഇങ്ങനെ ഇങ്ങനെ കയറി വരുമ്പോൾ ഈ ഭാഗത്തായിട്ട് ഒരു വീടുണ്ട്. പക്ഷെ എല്ലാ വീടിൻ്റെയും മുൻവശത്ത് ഇങ്ങനെ ഫെൻസിങ് ഒക്കെ സെറ്റാക്കി കേട്ടോ. നമ്മളൊക്കെ വീടിൻ്റെ മുൻവശങ്ങളിൽ ഗേറ്റ് ആണെങ്കിൽ ഇത് എവിടെ കാണാനായിട്ടുള്ളത് ഫെൻസിങ് കേട്ടോ. ഇതെല്ലാം സോളാറിൽ വർക്ക് ചെയ്യുന്ന ഫെൻസിങ്ങിൻ്റെ കാഴ്ചയാണ്. ഇത് എവിടെ നിന്നാട്ടോ നമ്മളൊക്കെ ആ പാറയുടെ മുകളിൽ നിന്ന് വന്ന ഒരു അരുവിയാണ് ഇത് ഇങ്ങനെ താഴേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇവിടെ നമ്മൾ അല്പം കൂടെ മുമ്പിലേക്ക് നടന്നു ചെല്ലുകയാണെങ്കിൽ ഇത് അവിടെ ആ ഭാഗത്തായിട്ടും മറ്റൊരു വീട് നമുക്ക് കാണാം. ചെല്ലുന്ന വീടുകളിലൊന്നും ആരെയും കാണാനില്ല കേട്ടോ. നമ്മൾ ആദ്യം കണ്ട ആ കുറച്ച് വീടുകളിൽ മാത്രമാണ് ഈ ഭാഗത്തായിട്ട് ആൾവാസമായിട്ടുള്ളത്. പക്ഷെ പകല് പോയാലും രൂക്ഷമായ ആനശല്യമുള്ളൊരു മേഖല തന്നെ കേട്ടോ. ശരിക്കും ഈ ഭാഗത്തോടെ ഇങ്ങനെ ഒറ്റയ്ക്ക് നടക്കുക എന്നുള്ളത് തന്നെ വലിയ ഹെവി റിസ്ക് തന്നെയാണ്. ഏതൊരു പമ്പ് ഹൗസിൽ നിന്നുള്ള വലിയ പൈപ്പാണ് ആ പോകുന്നത്. അതിങ്ങനെ ലീക്കായിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ ഇതൊരു പമ്പ് ഹൗസിലേക്കുള്ള വഴി കേട്ടോ. ഇത് ഇവിടെ മുമ്പ് കണ്ടതുപോലെ തന്നെ മറ്റൊരു വീടുണ്ട്. പക്ഷെ എവിടെ ആളൊന്നുമില്ല. ഇത് കാണുന്നതും മറ്റൊരു വീടിൻ്റെ കാഴ്ചയാണ്. ഇതും മറ്റൊരു വീടാണ്. നമ്മളെ മുമ്പ് കണ്ട ഭാഗത്ത് ആളുണ്ടെങ്കിൽ ഇവിടെ ഒന്നും ഒരു വീട്ടിലും ആളില്ല കേട്ടോ. പിന്നെ എന്തെങ്കിലും പണിക്ക് പോയേക്കുന്ന ആളുകളായിരിക്കും, അതോ താമസം മറ്റേതെങ്കിലും ഭാഗത്തേക്ക് മാറിപ്പോയതാണോ എന്നുള്ള കാര്യത്തിനകത്ത് യാതൊരു ധാരണയില്ല കേട്ടോ. ഇതേ ആ കാടിനകത്ത് ഇതേ മറ്റൊരു വീട് നമുക്ക് ആ കാടിനകത്ത് കാണാം. പക്ഷെ അങ്ങോട്ട് കടന്ന് പോണ വഴി ഇതാട്ടോ. അതാകെ തകർന്നടിഞ്ഞ് കിടക്കാട്ടോ. അങ്ങോട്ട് കടന്നു പോകാൻ അല്പം ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നില്ല. ആ മുമ്പിലേക്കുള്ള വഴിക്ക് ഇനി കാര്യമായിട്ട് ഒന്നോ രണ്ടോ വീടുകളുടെ സൂചനകൾ ആ ഭാഗത്തുണ്ട്. പക്ഷെ അങ്ങോട്ട് കയറിപ്പോക്ക് റിസ്ക് ആയിരിക്കും കേട്ടോ. അപ്പം നമ്മൾ ഇത്ര നേരം നമ്മൾ ഈ ഭാഗത്ത് നടന്നിട്ടും ഈ ഭാഗത്ത് ആരുമില്ല. ഞാനല്ലാതെ ഒരു മനുഷ്യൻ പോലും ഇല്ല കേട്ടോ. നാലോ അഞ്ചോ വീടുകൾ നമുക്കിവിടെ കാണുന്നുണ്ട്. എല്ലാം ക്ലോസ്ഡ് ആണ്. എല്ലാവരും ആ വീടൊക്കെ ഇട്ട് പോയേക്കാണേ. എന്തായാലും ഈ മേഖലയിൽ ജീവിക്കുന്ന ആളുകളൊക്കെ സമ്മതിക്കണം കേട്ടോ. അതേ പലവട്ടം ഇവിടെ വന്ന് വിളിച്ചിട്ടും ആരും കേൾക്കാത്തത് കൊണ്ട് ആ വീടുകളിലൊന്നും ആരും ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാട്ടോ. അതുകൊണ്ട് തന്നെ ആ ഭാഗത്തേക്ക് നമ്മൾ പ്രവേശിക്കുന്നില്ല. ഒരുപാട് നാളുകളായിട്ട് ആളുകൾ താമസിച്ചുകൊണ്ടിരുന്നൊരു മേഖലയാട്ടോ അത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തലമുറകൾ തന്നെ താമസിച്ച് തീർത്ത പ്രദേശങ്ങളാണ്. ആദ്യകാലത്തൊന്നും ഈ മേഖലയിലൊന്നും ആനശല്യം പതിവ് കാഴ്ചയല്ലായിരുന്നു. ശരിക്കും പെരിയാറിൻ്റെ മറുകരയിൽ നിന്നുള്ള കാടുകളിൽ നിന്ന് പെരിയാർ ക്രോസ് ചെയ്ത് ആനകൾ ഇപ്പുറത്തേക്ക് കയറിയ പിന്നെയാണ് ഈ ഭാഗത്തെ ആളുകൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായത്. ശരിക്കും പറഞ്ഞാൽ കോട്ടപ്പാറ ഫോറസ്റ്റ് ഡിവിഷൻ്റെ കീഴിൽ വന്ന ഒരു മേഖലകളായിട്ട് ഈ കാണുന്നതെല്ലാം. ശരി, നാലോ അഞ്ചോ ആറോ ആനക്കൂട്ടം സ്ഥിരമായിട്ട് ഈ ഭാഗത്ത് കുഴപ്പമുണ്ടാക്കുവാണ്. രാത്രി കാലഘട്ടങ്ങളിലൊക്കെ കൃഷിയൊക്കെ നശിപ്പിക്കുക എന്നുള്ളത് ഇവിടുത്തെ ഒരു പതിവ് കാഴ്ച കേട്ടോ. ശരിക്കും ആളുകൾ ആനപ്പേടിയും കൊണ്ട് ഒഴിഞ്ഞു പോയൊരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ശരിക്കും ഈ കാണുന്നത് ഒരു വീടാണോ ഒരു അമ്പലമാണെന്നുള്ള കാര്യത്തിനകത്ത് എനിക്ക് സംശയമുണ്ട്.
ഇതൊരു അമ്പലത്തിന് സമാനമായ രീതിയിലൊരു മേൽക്കൂര ഭാഗങ്ങളൊക്കെ ആയിട്ടാണ് ഇവിടെ നിന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി കൂടുതലായിട്ട് കാര്യങ്ങളൊന്നും ചോദിച്ചറിയാനായിട്ട് ഈ ഭാഗത്ത് നമ്മൾ ആരെയും കണ്ടില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെയുള്ള കുറേ വീടുകളെല്ലാം കണ്ട് നമ്മളങ്ങനെ തിരിച്ചിങ്ങ് പോന്നു. നമ്മുടെ കുർബാനപ്പാറയിലെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന് ആനപ്പേടി തന്നെ കേട്ടോ. ആനപ്പേടി പേര് ജീവിക്കുന്ന ഒരു കുറച്ച് കുടുംബങ്ങളെയാട്ടോ നമുക്ക് ഇവിടെ എത്തുമ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ട് അധികാരികളുടെ കണ്ണ് തുറക്കട്ടെ. കയറി കിടക്കാൻ സുരക്ഷിതമായ ഒരു ഭവനം എന്ന കുർബാനപ്പാറക്കാരുടെ സ്വപ്നം എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാവട്ടെ. വളരെ പാവങ്ങളാട്ടോ. ഇതൊക്കെ തന്നെയാണ് ഈ കുർബാനപ്പാറയിൽ നിന്നുള്ള കാഴ്ചകൾ.